Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ പോയത് കണ്ണൂർ ജില്ലയിലുള്ള തളിപ്പറമ്പിലെ Marine expo കാണാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ടിക്കറ്റ് വില എന്ന് പറയുന്നത് നൂറ് രൂപ. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ മുതൽ നൂറ് രൂപയാണ് തുടങ്ങുന്നത്. അപ്പം നമുക്ക് ഇതിനുള്ളിലെ കാഴ്ചകളെല്ലാം കണ്ടാലോ? വാ പോവാ. ആ കയറിക്കഴിഞ്ഞാൽ ഒരു മായാലോകത്തിലെത്തിയ പോലെ ഒരു ഫീലെല്ലാം ഉണ്ട്. കാരണം അപ്പുറം ഇപ്പുറമൊക്കെ മത്സ്യങ്ങളെല്ലാം പിക്ചേഴ്സും കാര്യങ്ങളായിട്ട് കളർഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. കാണുമ്പം മോശമില്ലാത്ത രീതിയിൽ ഒന്ന് കണ്ടാസ്വദിക്കാൻ പറ്റിയ രീതിയിലെല്ലാം. അപ്പോൾ അതിനുശേഷം നേരെ പോകുന്നത് കാശ്മീരിൻ്റെ ലോകത്തേക്കാണ്. അവിടെ കാണുന്ന വെച്ചാൽ കാശ്മീരിലെ ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് അടുത്ത ആ ഒരു ക്ലൈമറ്റും കാര്യം എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ചെറിയ തണുപ്പും എല്ലാം ഉണ്ടായിരുന്നു ഒരു ഫ്രോഗ് കണക്കായിട്ട്. അതായത് ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ക്ലിയറായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. എന്നുവെച്ചാൽ മൊത്തം ഒരു മൂടി മഞ്ഞ് മൂടിയ കണക്കൊക്കെ ഇട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതായത് നമുക്ക് ലൈറ്റ് ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. പിന്നെ അടുത്ത മൃഗങ്ങളൊക്കെ മൃഗങ്ങളും കാര്യങ്ങളും അവിടുത്തെ ആ ഒരു ക്ലൈമറ്റും കാര്യമെല്ലാം അവിടെ കാണിച്ചിട്ടുള്ളത്. പിന്നെ കുറേ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. കുറച്ച് അടുത്ത ഒരു വീടും അതുപോലെ പിന്നെ മൃഗങ്ങളും ഒക്കെ ആയിട്ട് നല്ല കാണാൻ കളർഫുള്ളായിട്ട് തന്നെയുണ്ട്. കാണുമ്പോൾ നമുക്ക് ആ ഒരു ലോകത്തെത്തിയ പോലെയുണ്ട്. കുറേ എന്തെല്ലാം ചെടികളെല്ലാം ഉണ്ട്. ചെടികളെ കുറിച്ചൊന്നും പിന്നെ എനിക്ക് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എനിക്കത് പറഞ്ഞു തരാൻ അറിയില്ല. ഇത് സൺഫ്ലവർ ആണോ ഞാൻ ഏട്ടനോട് ചോദിച്ചത്. പക്ഷേ സൺഫ്ലവർ പക്ഷേ കാശ്മീരിൽ തണുപ്പിലല്ല, സൺ ഇതിലല്ലേ ഉണ്ടാവില്ലേ കൂടുതലും, സൂര്യപ്രകാശത്തിൻ്റെ കീഴിൽ വളരുന്നതല്ലേ സൺഫ്ലവർ. അപ്പോൾ സൂര്യപ്രകാശം കൂടുതൽ വേണ്ടുന്നത് സൺഫ്ലവറിനാണ്. അപ്പോൾ അവിടെ ആ ഒരു ക്ലൈമറ്റിൽ സൺഫ്ലവർ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എനിക്കറിയില്ല അത് അവിടുത്തെ എന്തോ ഫ്ലവറാണെന്ന് തോന്നുന്നു. സൺഫ്ലവർ പോലെ ഉണ്ട് കാണുമ്പോൾ. എനിക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. ഫ്ലവേഴ്സിനെ കുറിച്ചൊന്നും എന്നോട് ചോദിക്കണം. അപ്പം ഞാൻ അതിലേക്ക് നമ്മൾ കിടക്കുന്നില്ല. എന്തെല്ലോ പൂക്കളെല്ലാം ഉണ്ട് അവിടെ. പക്ഷെ മൊത്തത്തിൽ ഒരു ആനച്ചന്തം ഒക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ കൊച്ചു കാശ്മീരെല്ലാം കണ്ട് നേരെ അണ്ടർ വാട്ടർ ടണലിലേക്ക്. അത് വേറൊരു മായാലോകമാണ് കേട്ടോ. കുറേ മത്സ്യങ്ങളും നമ്മളെ കുറേ ഒരുപാട് മത്സ്യങ്ങൾ ചുറ്റിലും അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് നിറച്ച് മത്സ്യങ്ങളാണ്. നമ്മുടെ തലക്ക് മുകളിലും സൈഡിലും എല്ലാം മത്സ്യങ്ങൾ തന്നെ. ഒരു കടലിൻ്റെ അടിയിലൊക്കെ നമ്മൾ പെട്ട ഒരു ആ ഒരു ഫീല് ആണെന്ന് അവർ പറയുന്നത്. അതിന് ശേഷം നല്ല സുന്ദരിയായിട്ടൊരു മത്സ്യകന്യക. അപ്പോൾ ആ അങ്ങനെ ആ മത്സ്യകന്യക നമ്മളോട് ടാറ്റയെല്ലാം പറയുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ആ മത്സ്യകന്യക പിന്നെ ആ ഒരു മത്സ്യകന്യകനെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന ജനപ്രവാഹം തന്നെ ആടെയുണ്ട്. പക്ഷേങ്കിൽ അത് ചെറിയൊരു കൂട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആയ കണക്കെ ആയിപ്പോയി. അത് കുറച്ചൊരു സ്പേസൊക്കെ വേണമായിരുന്നു അവർക്ക്. അവരെ അതവിടെ എന്ന് വെച്ചൊരു ഇടുങ്ങിയ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി അതൊന്ന് കളർഫുൾ ആവണമെങ്കിൽ കുറച്ചും കൂടി സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ നന്നായെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ പിന്നെ കുറേ ചന്തയും കാര്യങ്ങളൊക്കെയാണ്. എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ കമ്മലും കാര്യം അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം കളിക്കാൻ പറ്റിയ ചെറിയൊരു പാർക്ക്.
അങ്ങനെ നമ്മൾ പിന്നെ അതിലൊന്നും കയറിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അങ്ങനെ പോവുക ചെയ്തിട്ടു. പിന്നെ മോനിങ്ങനെ കുഴപ്പമാക്കുന്നുണ്ടായിരുന്നു, കയറണം കയറണം എന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. എന്താ എന്നാ പറഞ്ഞേ? അത് വേണ്ട, അത് മേടിക്കാൻ പോകും. ഏ, നീ ഒറ്റക്ക് കയറുവാ? നീ ഒറ്റക്ക് കയറുവാ അതില്? ഏ ഏ ആ എല്ലാവരും കയറുന്ന കേറുന്നാ കേറുന്നില്ലേ?
പിന്നെ ഒരു പൊട്ടറ്റോ റോളെല്ലാം കഴിച്ചു. കുറച്ച് സ്പൈസിയാണ്, സ്പൈസി അത്ര ഇഷ്ടമല്ല, എന്നാലും ഇങ്ങനത്തെ സാധനത്തിന് ഓന് ഒരു പ്രശ്നവുമില്ല, എന്ത് എരിവുണ്ടെങ്കിലും ഓൻ കഴിക്കും. അങ്ങനെ ആസ്വദിച്ച് കഴിച്ച് കുറച്ച് നേരം കൂടി അവിടെ സ്പെൻഡ് ചെയ്തു.
കേറുന്നാ?
പിന്നെ ഏട്ടൻ്റെ സ്ഥിരം ഡയലോഗ്, അതിൽ കയറുന്നോ ഇതിൽ കയറുന്നോ അതിൽ കയറുന്നോ ഇതിൽ കയറുന്നോ.
ഏ, എന്തേ?
നമ്മൾ കയറുന്നു പറഞ്ഞാൽ പറയും ബാ പോവാന്ന്.
അതിൽ കയറിക്കോ, അതിൽ കയറ. ഉമ്മ ഇതിൽ കയറുന്നാ? ഏ?
അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ലേറ്റായി. പിന്നെ വലിയ ആ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുമായിരിക്കും. ആ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അങ്ങനെ പോവാം. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.